എനിക്ക് നോട്ടീസൊന്നും കിട്ടിയിട്ടില്ല. എനിക്കൊരു നോട്ടീസും കിട്ടിയിട്ടില്ല.
ഇ ഡി നോട്ടീസ് ലഭിച്ചാൽ ഈ സമയത്ത് പോകുന്നുണ്ടോ?
അത് പോണോ പോണ്ടേന്ന് അന്നേരം ഞാൻ വേണ്ടപ്പെട്ടവരായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. ഞാൻ ഒറ്റയാനല്ലല്ലോ.
മറ്റേ വിഷയം പറ്റേ നിങ്ങൾ ശരി എന്നാ.
കിട്ടിയാൽ അന്നേരം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ആലോചിച്ച് തീരുമാനിക്കും.
ഇ ഡി മൊത്തത്തിൽ ഇന്ത്യയിൽ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടാനുള്ള ഒരു നീക്കം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതിൻ്റെ ഒരു ഭാഗം തന്നെയാണിതും. രാഷ്ട്രീയമാണ്.
മാത്രമല്ല, കണ്ണേട്ടൻ തന്നെ നിരവധി തവണ പോയി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതാണ്.
എന്നെ നിരവധി തവണ ചോദ്യം ചെയ്തു.
അപ്പോൾ ഈ ഇലക്ഷൻ്റെ
എൻ്റെ എല്ലാ രേഖകളും കടലാസുകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്ന് അവരെന്നോട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടുമില്ല. നോട്ടീസ് തന്നെ രാഷ്ട്രീയം വേറെ ഒന്നും ഇതിൻ്റെ പിന്നിലില്ല. രാഷ്ട്രീയമാണല്ലോ. അതിനെ രാഷ്ട്രീയമായിട്ട് നമുക്ക് നോക്കാം ആണല്ലോ.
അതിൻ്റെ ഭാഗം തന്നെയല്ലേ ഇത്?
ഇതാണ് ലോകത്തെ എവിടെയെല്ലാം ഈ മതരാഷ്ട്രങ്ങൾ രൂപപ്പെട്ടാൽ അവിടെയൊക്കെ സ്വേച്ഛാധിപത്യമാണ്, ജനാധിപത്യത്തിൻ്റെ മരണമാണ് പതിവ്. അതിൻ്റെ ഒരു തുടക്കം ഇവിടെയെന്ന് വെച്ചാൽ മതി. ഇതെല്ലാം മുമ്പ് പറഞ്ഞപ്പോൾ ആളുകൾ വേണ്ടത്ര കണക്കിലെടുത്തില്ല. ഇപ്പം എല്ലാവർക്കും ബോധ്യമായില്ലേ? കോൺഗ്രസിനും ബോധ്യമായില്ലേ? ഇവിടുത്തെ കോൺഗ്രസിനും ബോധ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ചിലർ ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്നും ഡി സി സി സെക്രട്ടറിയാണ് അത് ഒരു ചങ്ങാതി ആവശ്യപ്പെട്ടിട്ടില്ലേ? മുരളീധരൻ പറഞ്ഞു ഒന്ന്, അനിൽ അക്കര പറഞ്ഞു വേറൊന്നില്ലേ, അറസ്റ്റ് ചെയ്യണമെന്നല്ലേ പറഞ്ഞു. അങ്ങനെ കോൺഗ്രസ് പറയണ്ടോ എനിക്കറിയില്ല. ഇവിടെ കാണുമ്പോൾ ആ കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഒന്നാണ്.
എന്തായാലും നോട്ടീസ് ലഭിച്ചാൽ പോലും ആലോചിച്ച് ചെയ്യുള്ളൂ.
ആലോചിച്ചു.
തെരഞ്ഞെടുപ്പ്.